ഒരു പാട്ടൊക്കെ ഉണ്ടോ ഇതില്? പൊതുവില് ഞങ്ങൾ കാണുമ്പോൾ പാട്ടാണ് എല്ലാവർക്കും ഓർമ്മ വരുവേ, ഇതില് പാട്ടുണ്ടോ?
അമ്മാവനാണ്.
പാട്ടോറുണ്ട്, അതിന് ഞാൻ മറന്നിരിക്കണേ. ഞങ്ങൾ അന്ന് ഇതിന് വേണ്ടിയിട്ടൊക്കെ ഒരു പാട്ടൊക്കെ ഉണ്ടാക്കി സ്പോട്ടിൽ വെച്ചൊന്ന് ഉണ്ടാക്കി പാടുകയൊക്കെ ചെയ്തായിരുന്നത്.
അത് അതില് ഒരു ബസ്സിലെ സീൻ ഉണ്ടായിരുന്നു, ബസ് യാത്ര.
ഉം. ഉം.
അപ്പൊ അന്ന് ഞങ്ങളിങ്ങനെ പറഞ്ഞതിലൊരു സോങ് ഒക്കെ ഉണ്ടെങ്കിൽ രസമായിരുന്നു അല്ലേ എന്നിങ്ങനെ പറഞ്ഞപ്പോ ഞാൻ പറഞ്ഞു, സുധീറൊക്കെ ഉണ്ട് ബസ്സിൽ എല്ലാവരും.
ആ.
അപ്പോ എല്ലാവരും ഈ പഞ്ചായത്തിലെ കുറെ കഥാപാത്രങ്ങളാണ്.
ഉം.
അപ്പൊ സുധീര, നീ ഇങ്ങനെ അങ്ങനെയാണെങ്കിൽ ഒരു പുതിയ ഒരു വേറൊരു പാട്ടിനെ കുറിച്ച് ചിന്തിക്കണ്ട, നീ ഇഷ്ടംപോലെ പാരഡി പാടുന്ന ഒരാളല്ലേ, നിനക്കൊരു 4 വരി ഉണ്ടാക്കാൻ പാടില്ല?
ആ.
അങ്ങനെയാണെങ്കിൽ അങ്ങനെ ഒരു പാട്ട് വേണമെങ്കിൽ ഞാൻ ഉൾപ്പെടുത്താം, നമുക്ക് മണിയേട്ടനോട് പറയാന്ന് പറഞ്ഞാൽ.
ഉം. ആ.
അങ്ങനെ ഞങ്ങൾ അവിടെ വെച്ച് അപ്പൊ സംസാരിച്ച് ഒരു 5 മിനിറ്റ് കൊണ്ട് ഇയാള് 4 വരിയല്ല, ഇയാള് പല്ലവി അനുപല്ലവിയും ചരണമൊക്കെ ഉണ്ടാക്കി.
ആ. ഇതെങ്ങനെയാണ് ഈ സ്പോട്ടിൽ ഇങ്ങനെ ഒരു പാട്ട്? പണ്ടേ ഈ ഒരു പണ്ട് പാടാറുണ്ടായിരുന്നു എന്ന് കേട്ടിട്ടുണ്ട്.
ആ
അതുപോലെ അതിലൂടെ തന്നെയാണോ ഈ പാട്ടെഴുത്തും പെട്ടെന്നുള്ള സ്പോട്ടിൽ ഉണ്ടാക്കലും?
അല്ല, അങ്ങനെ അങ്ങനെ എടുത്തെന്ന് പറയാ, എഴുതാനിരുന്നാലും ചിലപ്പോൾ കിട്ടുന്നില്ല. പക്ഷെ ചില സമയത്ത് കറക്റ്റായിട്ട് നമുക്ക് ആ മീറ്ററിൽ സാധനം കിട്ടും.
ഉം.
ഏതെങ്കിലും ഒരു പാട്ടിന് ഏതെങ്കിലും ഒരു പോർഷൻ കറക്റ്റായിട്ട് വരും.
ഉം.
അപ്പൊ അത് വെച്ചിട്ട് ഇപ്പൊ അന്നേരം ഇത് പറയുമ്പോ പഞ്ചായത്ത് ജെട്ടി എന്നുള്ള ഇതിൽ വരുന്നത്. അപ്പൊ ഞങ്ങൾ ബസ്സിന് പോകുമ്പോ എടാ ഒരു വേറൊരു പാട്ടുണ്ടാക്കി, ഏതെങ്കിലും ഒരു പാട്ട് പാടിയെന്നാ പറഞ്ഞത്.
ആ. ഉം.
താളം പിടിച്ച് പാടാൻ മണിയേട്ടൻ പറഞ്ഞു, എന്തെങ്കിലും ഒരു പാട്ട് പാടി കൈയടിക്കുന്നു പറയില്ല. അപ്പൊ ഞാൻ ഒരു പാരഡി നിനക്ക് ഉണ്ടാക്കാൻ പറ്റുമെന്ന് ചോദിച്ചു. അപ്പൊ തന്നെ ഞാൻ അവിടെ എനിക്ക് പാട്ട് പഞ്ചായത്താണല്ലോ. അപ്പൊ നേരെ ദിലീപേട്ടന്റെ പടത്തിലൊരു പാട്ട്, പാണ്ടിപ്പടയിലൊരു പാട്ട്, എന്താ പഞ്ചായത്തിലെ ആ ഒരു പാട്ടിനെ വെച്ചിട്ട് ഒരു 4-5 പേര് എഴുതിയിരുന്നില്ല.
ഉം. ഉം. ആ.
ഒന്ന് മോള് ഒരു 4 വരി
അത് സിനിമയിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ടോ?
ഇല്ല, സിനിമയിലങ്ങില്ല,
ഉണ്ട് ഉണ്ട് ഉണ്ട്.
സിനിമയിലില്ലെന്ന് തോന്നുന്നു, പക്ഷെ അത്
അല്ല, സിനിമയില് അതിന്റെ പ്രമോയുടെ ഭാഗമായിട്ട് ഉപയോഗിച്ചിട്ടുണ്ട്.
സിനിമയിൽ അതായിട്ട് ഉപയോഗിച്ചിട്ടില്ല. പക്ഷെ പ്രൊമോഷന്റെ ഭാഗമായിട്ടൊക്കെ അത് ഉപയോഗിക്കുന്നുണ്ട്.
ഭാഗമായിട്ടുണ്ടാവും.
ഒന്ന് പാട് ആ 4 വരി.
അത് മറന്നിരിക്കുകയാണ് എന്റെ രണ്ടുപേരും. ഈ പഞ്ചായത്തിലെ ജെട്ടിയിലേക്കുള്ള വണ്ടി ഇതാ, ചിരി നറുപുഞ്ചിരി തൂകുന്ന റൂട്ട് പിടിച്ചൊരു വണ്ടി ഇതാ,
വണ്ടി ഇതാ, ഞങ്ങളിങ്ങനെ കുറച്ച് പാടും.
ഉം. ആ.
Marimayam കൊണ്ടുണ്ടാക്കും മായങ്ങൾ ചേർക്കാത്ത വണ്ടി ഇതാ.
ആ വണ്ടി ഇതാ.
അങ്ങനെ.
പക്ഷെ ഒരു കാലത്ത് ഈ പാരഡി ഭയങ്കരമായിട്ട് ഹിറ്റായി നിൽക്കുന്ന ഒരു സമയം ഉണ്ടായിരുന്നു. പിന്നെ അതങ്ങ് കുറഞ്ഞു. ആ സമയത്താന്ന് തോന്നുന്നല്ലേ ചേട്ടന്റെ പല പാട്ടുകളും
ആ കുറഞ്ഞ സമയത്ത് കറക്റ്റായിട്ട് കയറി പിടിച്ച
അതെ
കറക്റ്റ് ആയിട്ട് ചേട്ടൻ
ആള്.
അതെ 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 അതെ
കയറി പിടിച്ചു.
അല്ല, ഈ ഒരു കാലഘട്ടത്തില് അങ്ങനെ ഒരു ഇത് കിട്ടി പെട്ടെന്ന്.
അതെ.
അത് പാരഡി എന്ന് പറഞ്ഞ് വന്നതൊന്നുമല്ല.
ഇതിനകം
ഉം.
പിന്നെ നിയാസക്കയുടെ ഒപ്പവും പിന്നെ മണിയൻചേട്ടനൊക്കെ അറിയാം, marimayam അല്ലാതെയൊക്കെ സിനിമയിലൊക്കെ ഉള്ളതാണ്. അപ്പൊ നിയാസൊക്കെ ഒത്തിരി പരിപാടിയൊക്കെ ചെയ്തിട്ടുള്ളതാണ്.
ഉം.
അന്നൊന്നും ഞാൻ പാട്ടൊന്നും അങ്ങനെ പാട്ടൊക്കെ ഗ്രൂപ്പിലൊക്കെ എന്നൊക്കെ പാടുമെന്നല്ലാണ്ട് അങ്ങനെ പാരഡി പാട്ടുകാരൊന്നും അല്ലല്ലോ.
ഞങ്ങള് വിദേശ പരിപാടികളൊക്കെ ഒരുപാട് സുധീറും ഞങ്ങൾ ഒരുമിച്ച് പോയി.
അപ്പൊ ആ സമയത്ത് എപ്പോഴും പിഷാരന്റെ ഒരു പരിപാടിയിൽ അങ്ങനെ രണ്ടുപേര് പാടി കഴിഞ്ഞപ്പോഴാണ് അങ്ങനെ പാരഡിയിലോട്ട് അങ്ങനെ പോവാന്നുള്ളതിലും ഏതൊരു ബാധ്യത പോലെ നമ്മൾക്ക്
ഉം. ഉം. ഒറ്റ പാട്ടുണ്ട്.
ഈ ഒരു മേഖലയിൽ അധികം ആളുകൾ വന്നിട്ടില്ല.
തന്നെ.
VD Rajappan, അത് കഴിഞ്ഞിട്ട് പിന്നെ
ആ അതെ അതെ.
ഉം.
നാദുക്കയാണ്
ഉം. അത്
ആ പിന്നെ അതങ്ങോട്ട് അവസാനിച്ച ഒരു ഇത്.
ഇത് കുറേം കൂടിയൊക്കെ ഹിറ്റാക്കിയത്. പിന്നെ അതങ്ങനെ അങ്ങനെ അങ്ങോട്ട് ആ ആ
അവരുടെ കാലത്തോട് അത് പിന്നെ അതങ്ങ് കുറഞ്ഞു.
പിന്നെ ഇപ്പൊ റീൽസ് ഒക്കെ ഇപ്പൊ 4 വരിയൊക്കെ മതിയല്ല.
പിന്നെ സുധീറിന്റെയാണ്.
അതെ.
അപ്പൊ അത് വെച്ച് അങ്ങനെ കുറച്ച് സംഭവം ഉണ്ടാക്കി.
റീൽസ് വന്നോടുകൂടിയാ രക്ഷപ്പെട്ടത്.
സത്യം.
അതെ.
ആ ക്ലിഞ്ഞോ പ്ലിഞ്ഞോ സൗണ്ടുള്ള തത്ത അല്ലേ?
ആ.
അതെ അതെ അതെ.
അതല്ലേ ഇപ്പൊ ഭയങ്കര ഹിറ്റായി മാറിക്കൊണ്ടിരിക്കുന്നേ.
അത് 8 വർഷത്തോളമായി ഇപ്പൊ അത് കഴിഞ്ഞിട്ട്.
ഉം.
പക്ഷെ ഇപ്പോഴത് ഓടിക്കൊണ്ടിരിക്കുകയാണ്.
ഉം.